Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? എന്നാ ഉണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമുക്ക് എഗ് ബിരിയാണി ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഒറ്റ വിസിലേ ഞാൻ അടിക്കാറ്, അങ്ങനെയാണ് മുട്ട പുഴുങ്ങുക, അതാണ് ഈസി. ആദ്യം തന്നെ പാനിൽ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ചേർത്ത് ഇവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെസിപ്പി ഞാനൊരു നോർത്ത് ഇന്ത്യൻ ചാനലിൽ കണ്ടതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടാവോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം ഇതിൽ ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് സെറ്റ് ആവുമെന്ന്. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയും ആയിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങിയതിന് ശേഷം നടു മുറിച്ചിട്ടാണ് ഞാനത് വറുത്തെടുത്തത്. അപ്പോൾ ദേ നമ്മുടെ ബസ്മതി റൈസ് ഇവിടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, ജീരകം, ബേ ലീവ്സ് എല്ലാത്തിൻ്റെയും മിക്സ് ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ ബീൻസും. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കാറുള്ളത്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പം ദേ നമ്മൾ വെള്ളം ചൂടാവുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ ദേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ദേ നമ്മുടെ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള റൈസും കൂടി ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോഴാണ് റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ദേ മിക്സ് ചെയ്യുക. എന്നിട്ട് ദേ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അടി പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറ്റൊരു പാനിൽ ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് സബോളയും തക്കാളിയൊക്കെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാലകളെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടി, മല്ലിപ്പൊടി ഐറ്റംസൊക്കെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഉരുളൻകിഴങ്ങും തൈരൊക്കെ കൂടി സെറ്റാവുമെന്ന്. പക്ഷെ സെറ്റായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. സെറ്റായി, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഈ ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക, മീതെ ഗ്രാവി, പിന്നെ എഗ്ഗ് വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.